ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രം മരുന്ന് കഴിച്ച് മൂലക്കുരു മാറ്റാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അപ്പോൾ ഞാനൊരാളെ പരിചയപ്പെടുത്താം. വളരെ സൗജന്യമായിട്ടാണ് ഈ ചികിത്സ ചെയ്യുന്നത്. പക്ഷെ മരുന്നിനൊരു ചെറിയ പൈസ ഉണ്ട്, വളരെ ചെറിയ പൈസ. അത് കൂടാതെ വെറും പതിനൊന്ന് രൂപ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. ആ പതിനൊന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ അപ്പം തന്നെ തിരിച്ചു തരും. അദ്ദേഹം പറയുന്ന രീതിയിൽ ആ പതിനൊന്ന് രൂപ അത് ഒരാളെ അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുക. ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഈ മരുന്നായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഒറ്റ പ്രാവശ്യം. ഇക്ക നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇക്കയുടെ പേര് അജ്മീർ എന്നാണ്.
എൻ്റെ പേര് അജീർ മോൻ എന്നാണ്.
സോറി.
ഞാൻ ആ കുഴപ്പമില്ല, അജീർ മോൻ എന്നാണ്.
ആ
അപ്പോൾ ഞാൻ ബി എസ് എഫിലാണ് വർക്ക് ചെയ്തത്. കാശ്മീരിൽ സർവീസ് ചെയ്യുമ്പോൾ ഒരു ലാട ഒരു വൈദ്യനുണ്ടായിരുന്നു. ആ വൈദ്യനൊക്കെ പോയിട്ട് കുറേ റിക്വസ്റ്റ് ചെയ്തപ്പം പുള്ളി എനിക്ക് മരുന്ന് തന്നു. അത് ആ പറഞ്ഞ രീതിയിൽ ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ ഫാദറിന് അത് സക്സസ് ആയി. അതിനുശേഷം പിന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള എൻ്റെ കുടുംബത്തിൽ തന്നെ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ ഈ മരുന്ന് എന്താ അച്ഛൻ എന്തായാലും അവരോട് പറഞ്ഞു കാണുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അവർക്കും കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ ഏകദേശം ഒരായിരം പേർക്കടുത്ത് ഇപ്പോൾ ഇതുവരെയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് കൊടുത്തവർക്കെല്ലാം ഏകദേശം പത്ത് പേർക്ക് കൊടുത്തു കഴിയുമ്പോൾ ഒരു എട്ട് പേർക്ക് സക്സസ് ആണ്. എട്ടല്ല, എട്ട് പ്ലസ് സക്സസ് ആണ്. പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് ആഡ് ചെയ്യുന്ന ഒരു രൂപ പോലും വാങ്ങത്തില്ല. ഈ പതിനൊന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ പതിനൊന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളൊരു പറയും അവരുടെ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദേവാലയത്തിലോ ഇടാൻ വേണ്ടി. നമുക്ക് ഫ്രീ, നമുക്ക് പൈസയില്ല, കൺസൾട്ടിങ് ഫീസില്ല. പക്ഷേ വിളിക്കുന്ന ആളുകൾക്ക് ഇതേ ഉള്ളൂ, എൻ്റെ ഒരു സൗകര്യം അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ആഴ്ച ചിലപ്പോൾ അഞ്ച് പേർക്ക് കൊടുക്കാൻ പറ്റും.
കാരണം എല്ലാവരും വലിയ അതിശയോക്തിയോടുകൂടിയാണ് അദ്ദേഹത്തിനെ മരുന്നിനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റിസൾട്ട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല.
ഇന്ന് ഡോക്ടറാണ് വന്നത്, ഇന്ന് ഡോക്ടറാണ് വന്നത്.
ആ മിക്ക ദിവസങ്ങളും ഇവിടെ ഡോക്ടേഴ്സും വലിയ വലിയ തസ്തികയിലിരിക്കുന്ന ആളുകൾ വന്നിട്ടാണ് മരുന്ന് കഴിച്ചിട്ട് പോണത്. അപ്പോൾ ഇദ്ദേഹം മരുന്നൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാൻ തയ്യാറല്ല. പക്ഷെ സൗജന്യമായിട്ട് ആളുകൾ ഇത്രയേ ഉള്ളൂ. മൂലക്കുരു കൊണ്ട് കഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും അമ്പത് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ഫീ മേടിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്താലും അസുഖം മാറില്ല മാറില്ല.
മാറില്ല
പക്ഷേ ഇദ്ദേഹത്തിന് ഈ മരുന്ന് ഉണ്ടാക്കാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എണീറ്റ് ആറ് മണിക്ക് കൊടുക്കണമെങ്കിൽ നല്ല പാടുള്ള പണിയാണ് ഇദ്ദേഹം. കാരണം നമ്മൾ ഡെയിലി കഴിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഇദ്ദേഹം ഒരു സെറ്റാക്കി, ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഇദ്ദേഹം തരുന്നത്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സാധനങ്ങൾ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങളിവിടെ വരുമ്പോൾ ചെറിയ അപ്പോ
ആ എൻ്റെ കുട്ടിക്ക് വരെ ഇവർക്ക് തന്നെ കൊടുക്കും,
ആ അപ്പോ പുട്ടോ എന്തെങ്കിലും തിന്നാൻ തരും, ഇത്രയേ ഉള്ളൂ പരിപാടി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിന് പത്തിയൊന്നുമില്ല.
ആ
പക്ഷേ ഇതാണ് നാളെ കഴിക്കണമെങ്കിൽ ഇന്ന് വൈകുന്നേരം ആഹാരം കഴിക്കുന്നത് ഏഴ് മണിക്ക് ഏകദേശം സ്റ്റോപ്പ് ചെയ്യണം. അതിനുശേഷം രാവിലെ പല്ല് പോലും തേക്കാതെ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് മരുന്ന് കഴിക്കുക.
ആ ഹാ ഹാ ഹാ
മരുന്ന് കഴിച്ചിട്ട് പോവുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ചിക്കനോ മട്ടനോ ബീഫോ എന്ത് വേണമെങ്കിലും കഴിക്കാം, നോ ഇഷ്യൂ.
എന്തെങ്കിലും കഴിക്കാം, ഒരു പ്രശ്നമില്ല.
പക്ഷേ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുകയും ചെയ്യും അവർ, എൻ്റെ അസുഖം മാറി.
ആ അസുഖം മാറി.
അതാണ് എനിക്ക് സന്തോഷം.
ആ ഹാ ഹാ ഞാൻ ചോദിക്കട്ടെ, ഈ കഴിച്ച ഒരാൾ അസുഖം മാറി എന്ന് പറയുമ്പോൾ നൂറ് ശതമാനമാണോ അതിൻ്റെ അകത്തൊരു എഴുപതിനും നൂറിനും ഇടയ്ക്കാണോ? എങ്ങനെ അത് പറയാൻ പറ്റും?
എഴുപത് ശ നൂറ് ശതമാനമുള്ള ആൾക്കാർ പറയാറുണ്ട്.
പറയാറുണ്ട്,
പിന്നെ ചില ആൾക്കാർ പറയും എനിക്ക് ഒന്നും കൂടെ വേണമെന്ന് പറയും.
വേണമെന്ന് പറയും.
ചിലപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം പറയും എനിക്ക് ഒരു വട്ടം കൂടെ ഒന്ന് വേണം, കഴിക്കാൻ വേണം എന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയും എന്തിനാ ചുമ്മാ പൈസ കളയുന്നത്, വേണ്ട, നിങ്ങൾ കഴിക്കണ്ടെന്ന് ഞാനാണ് അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇത് കാരണം ഇന്ന് ചൂഷണങ്ങൾ ഒരുപാട് നടക്കുന്നതിൻ്റെ പേരിൽ ഇത് നമ്മൾ തികച്ചും സൗജന്യം, ഒരു രൂപയുടെ. പക്ഷേ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ അവർക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കും. ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകൾക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കേണ്ടി വരും.
ഈ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ മരുന്നിൻ്റെ ഒരു ചിലവുണ്ടാവില്ല, ചെറിയൊരു ചിലവ്, അതിനെന്ത് ചിലവ് വരും?
അതിന് വലിയ ചിലവൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ അങ്ങാടി മരുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വേണം ചെറിയ. അപ്പോൾ അതിന് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അത് അവർ തന്നെ വാങ്ങിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ നമ്മൾ വാങ്ങണം.
അഞ്ഞൂറ് രൂപ. ആ ഹാ ഹാ അല്ല, വേറൊരു കേസുണ്ട്. നിങ്ങളിത് വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സാധനമാണോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. ഇദ്ദേഹം ആ ക്വാളിറ്റി വിഷയം വരും.
ആ ക്വാളിറ്റി വിഷയം വരും.
ഇദ്ദേഹം ആകുമ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി, വേറെ നിങ്ങൾ ഒരു ഫീയും വേണ്ട. പിന്നെ ഒരു പതിനൊന്ന് രൂപ അല്ലേ, ഒരു പതിനൊന്ന് രൂപയുടെ കേസ് കൊടുക്കും കൊടുക്കും.
പതിനൊന്ന് രൂപ അത് തിരിച്ചവരുടെ കയ്യിൽ തന്നെ കൊടുക്കുക.
ആ പതിനൊന്ന് രൂപയുടെ കേസ് നിർബന്ധമുണ്ട് അദ്ദേഹത്തിന്. കാരണം അദ്ദേഹം പറയുന്ന രീതിയിൽ ആ പതിനൊന്ന് രൂപ നിങ്ങൾ ആ അതങ്ങനെ ചെയ്യണം എന്നുള്ളത്.
അത് എനിക്ക് പഠിപ്പിച്ച തന്ന ആൾ പറഞ്ഞ പതിനൊന്ന് ചെയ്യണമെന്നുള്ളത് അവർ നിക്ഷേപിക്കുക പതിനൊന്ന് രൂപ.
ഏതെങ്കിലും പള്ളിയിലോ അമ്പലത്തിലോ ഭണ്ഡാരത്തിലോ അല്ലേ, അത്ര ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. ആളുകൾക്ക് ഉപയോഗിക്കാം.
ഞാൻ പറഞ്ഞ ഒരുപാട് ഡോക്ടർമാർ വന്നിട്ടുണ്ട് ഇവിടുത്തെ നല്ല ഫേമസ് ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്.
ആഹാ, അവർക്ക് റിസൾട്ട് അല്ലേ നല്ല ആ റിസൾട്ട് ആ
പറയാൻ ഹൺഡ്രഡ് വൺ പെർസെൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ കെയർ ഓഫിലും പല ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ സാധാരണ എൻ്റെ നാട്ടിലുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ഇഷ്ടം പോലെ ഈ പരിസരത്തുള്ള ഒട്ടുമിക്ക വീടുകളിലും ഞാൻ കൊടുത്ത് റിസൾട്ടായിട്ടുണ്ട്.
ആ റിസൾട്ടാണ്.
ചില വീടുകളിൽ അറിയത്ത് പോലുമില്ല, എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും അറിയത്തില്ല സംഭവം ഞാൻ ഇത് ചെയ്യുന്നുണ്ടെന്ന്. കാരണം രാവിലെ ആൾക്കാർ വരും, ആറ് മണി ആറര ആകുമ്പോൾ അവർ തിരിച്ചു പോകും.
ആ ഓക്കെ ഓക്കെ. ആ ഹാ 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 ഓക്കെ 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 ഓക്കെ.
നമ്മളങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതുവരെയ്ക്കും അങ്ങനെ പോയിട്ടില്ല.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകരിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ ജീവിതത്തിൽ ഒറ്റ ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ അതുണ്ടാവാൻ സാധ്യതയുണ്ടോ?
പറഞ്ഞു സാധ്യത പത്ത് വർഷം കൊണ്ട് പൈൽസിൻ്റെ അസുഖമുള്ള ആൾക്കാരൊക്കെ കോഴിക്കോട്, മലപ്പുറം, ഇപ്പോൾ എന്തായാലും ഈ വീഡിയോ വരുമ്പോൾ കമൻറ്റ് വരുമല്ലോ, പത്ത് വർഷമൊക്കെ പൈൽസിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റിലൊക്കെ ഇന്ന ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് മരുന്ന് കഴിച്ചിട്ടുണ്ട്.
ആ ഉം ഉം ഉം
അപ്പോൾ ഈ മരുന്ന് മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൂട്ട് കഴിച്ചിട്ടുണ്ട്.
ഉം
പിന്നെ അവർക്ക് ചിലപ്പോൾ വല്ലപ്പോഴും ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്.
ഉം ആ തോന്നുന്നുണ്ട്. ആ ഒരു അഞ്ഞൂറെണ്ണം കൊടുക്കുക.
അപ്പോൾ വീണ്ടും വന്ന് അവരൊന്നും കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും വേണ്ട, നിങ്ങൾ അഞ്ഞൂറ് കളയണ്ട, അങ്ങനെ വരാറുണ്ട് ഇടയ്ക്ക് അങ്ങനെ ഒന്ന് രണ്ട്.
ആ ആ ആ ആ
പിന്നെ ചില ആളുകൾ ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരാൾക്ക് ഞാൻ കൊടുത്തിട്ട് അസുഖം മാറിയിട്ടില്ല.
ഉം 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 അതാണ്.
പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, പോസിറ്റീവ് നെഗറ്റീവും പറയണം.
ആ വാ വാ ആ ഉം
അപ്പോൾ ഇത് ഞാൻ കൊടുത്ത ഏകദേശം ഒട്ടുമിക്ക ആളിലും തൊണ്ണൂറ് ശതമാനവും നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ട്.
ഉം മാറി, നല്ല റിസൾട്ടാണ്. രണ്ട് ദിവസം കൊണ്ടാണ് റിസൾട്ട് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു അത്ഭുത മരുന്ന് തന്നെയാണ്. എന്തായാലും ഇദ്ദേഹം ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഇതൊരു ചരിത്രമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഉണ്ട്. അപ്പോൾ അതേ വേറൊരു കാര്യം പറയുന്നതിന് മുമ്പ് ദേ ഇത് സാറാമോളാണ് കേട്ടോ. സാറാമോള് യു കെ ജി സ്റ്റുഡൻ്റ് ആണ്. സാറാമോള് ചാനലുണ്ട്. എന്നാ എന്താ പേര്?
പിള്ളേർ പൊളിയില്ലേ എന്തായാലും പിള്ളേർ
എന്ത്? പിള്ളേര് പൊളിയാ, പിള്ളേര് പൊളിയാന്നാണ് യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സാറാമോളുടെ റിക്വസ്റ്റ് ആണ്, അപ്പം അതിന് വേണ്ടിയിട്ടാണ് നിന്നത്, സ്കൂളിൽ പോകുന്നത് നിന്നതാണ്.
ഇന്ന് സ്കൂളിൽ പോകാൻ നിന്നതാ
അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അജിമ ആ അജിർ മോനിക്ക ഇവിടെ ഉണ്ട്.
അജീർ മോൻ.
പിന്നെ അജിർ മോനിക്ക് ബിസിനസ്സും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും പരിപാടി നിങ്ങൾ ചിന്തിക്കുക എന്താണ് അതിൻ്റെ പുറകിൽ നിന്ന്, ഒന്നും വേണ്ട.
അത് ദുബൈയിൽ നിന്ന് ഇപ്പം ഇന്ന് വന്നപ്പോൾ തന്നെ
ആ ഇത് എപ്പോഴും ബിസിയുള്ള ആളാണ്. ഫ്രീ ടൈമിൽ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, ഇതാണ് അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനിയൊരു എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ സുലാൻ പറ, സുലാൻ പറ, സുലാൻ പറ.
പറയുന്നത്.
ഓക്കെ.